Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നേക്ക് നവരാത്രി നാലാം നാൾ, കൂശ്മാണ്ഡാദേവി. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും അദ്ദേഹത്തിന്റെ വരികളിലൂടെ. നവരാത്രി നാലാം നാൾ, കൂശ്മാണ്ഡാദേവി. തന്റെ ദിവ്യമായ പുഞ്ചിരിയിലൂടെ ഈ ബ്രഹ്മാണ്ഡം മുഴുവൻ സൃഷ്ടിച്ച ദേവിയാണ്. പേരിൽ തന്നെയുണ്ട് സൃഷ്ടിയുടേതായ അണ്ഡത്തിന്റെ സൂചന. ശൈലപുത്രിയും ബ്രഹ്മചാരിണിയും ചന്ദ്രഘണ്ടയും ഇച്ഛാശക്തിയുടെ ദേവതകളായിരുന്നു. ആദിപരാശക്തിയുടെ ഭാവങ്ങൾ നാലാം നാൾ മുതൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്വയം പ്രചോദിപ്പിക്കപ്പെട്ട് വ്യക്തമായ തീരുമാനങ്ങളിലൂടെ കഠിന പ്രയത്നം ചെയ്ത് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത ദേവീഭാവം ഇനി ഉദ്ദേശിച്ച സൃഷ്ടിയിലേക്ക് ജ്ഞാനമാർഗത്തിലൂടെ കടക്കുകയാണ്. അതിനു മുമ്പ് കൂശ്മാണ്ഡാദേവിയുടെ കഥയൊന്ന് കേട്ടുവരാം. ഒരു കൽപ്പത്തിന്റെ അവസാനത്തിൽ നിന്നും അടുത്ത കൽപ്പം സൃഷ്ടിച്ചെടുക്കുന്നത് കൂഷ്മാണ്ഡയാണ്. കഥ ഏതാണ്ട് ഇങ്ങനെ. ജതുകാസുരനെയും കൂട്ടരെയും ചന്ദ്രഘണ്ട വധിച്ച ശേഷമാണ് ഈ കഥാഭാഗം. അസുരശ്രേഷ്ഠനായ സുകേശന്റെ മക്കളായ മാലിയും സുമാലിയും ശക്തരാവാൻ ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ് തുടങ്ങി. കഠിന തപസ്സിന്റെ ഫലത്താൽ ഇവരുടെ ശരീരത്തിന്റെ ശോഭ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. വെട്ടിത്തിളങ്ങാൻ തുടങ്ങി. തന്നെപ്പോലെ തിളങ്ങുന്ന ഇവർ ആരാണെന്നറിയാൻ സൂര്യന് ഉള്ളിൽ ആഗ്രഹമുദിച്ചു. കൗതുകമടക്കാൻ പറ്റാതെ ഒരു നാൾ സൂര്യൻ സൗരയൂഥത്തിലെ തന്റെ നിത്യമായ സ്ഥാനം വിട്ട് മാലിക്കും സുമാലിക്കും അടുത്തെത്തി. പ്രഭ തൂവുന്ന തപസ്വികളോട് ഇഷ്ടം തോന്നിയ സൂര്യൻ അവരോട് അടുത്തതും അവർ സൂര്യന്റെ ചൂടിനാൽ ഭസ്മമായിപ്പോയി. സഞ്ചാരമാർഗം മാറി സഞ്ചരിച്ചതിലും തന്റെ ഭക്തരെ അകാരണമായി വധിച്ചതിലും കോപം പൂണ്ട ശിവൻ സൂര്യനെ ത്രിശൂലത്താൽ വധിച്ചു. പ്രപഞ്ചം ഇരുട്ടിലായി. ഗുരുത്വാകർഷണ സംവിധാനങ്ങളെല്ലാം താറുമാറായി. ആർക്കുമൊന്നും ചെയ്യാൻ പറ്റാത്ത ഈ അവസ്ഥയിൽ സകലരും പാർവതിയെ ശരണം പ്രാപിച്ചു. പാർവതി അഥവാ ആദിപരാശക്തി സൂര്യന്റെ യഥാർത്ഥ സ്ഥാനത്ത് ചെന്ന് നിന്ന് അവിടേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചതും പുതിയ സൂര്യൻ സൃഷ്ടിക്കപ്പെട്ടു. നിത്യം പ്രപഞ്ചത്തിന് ചൂടും വെളിച്ചവും ഒട്ടും കുറയാതെ നൽകാൻ തന്റെ ചൈതന്യം സൂര്യമണ്ഡലത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു ദേവി. അതായത് സൂര്യമണ്ഡലത്തിലാണ് ഈ ദേവി കുടികൊള്ളുന്നത്. ഇതാണ് ഒരു കഥ.
അതായത് ഒരു കൽപ്പത്തിൻ്റെ അവസാന ഭാഗത്ത് നടന്നതായി പറയുന്ന കഥ. ഒന്നവസാനിച്ച് മറ്റൊന്നാരംഭിച്ചതായാണ് ഈ കഥയിൽ. ബ്രഹ്മാണ്ഡമുണ്ടെങ്കിൽ പിണ്ഡാണ്ടവുമുണ്ട് എന്ന് അറിയാമല്ലോ. ബ്രഹ്മാണ്ഡത്തിൽ ഒരു ദേവിയുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലും പുഞ്ചിരിയാൽ നവസൃഷ്ടി നടത്താൻ കഴിയുന്ന ഒരു ദേവി ഉണ്ടായേ തീരൂ. അനാഹത ചക്രം അഥവാ ഹൃദയചക്രത്തിലാണ് മനുഷ്യ ശരീരത്തിൽ കൂഷ്മാണ്ഡാദേവി കുടികൊള്ളുന്നത്. ആദിയിൽ അന്ധകാരം മാത്രമുണ്ടായിരുന്ന ഇടത്ത് തൻ്റെ ഒരു പുഞ്ചിരിയാൽ ഈ സർവ്വപ്രപഞ്ചവും ദേവി സൃഷ്ടിച്ചു എന്നാണ് മറ്റൊരു കഥ. പ്രപഞ്ചത്തിൽ ജീവനും ചലനങ്ങളും ആരംഭിക്കാൻ പരാശക്തി എടുത്ത രൂപമാണിത്. അതായത് ഒരു കൽപ്പത്തിൻ്റെ ആരംഭം. ഈ കഥയിൽ അന്ധകാരത്തിൽ വീണ തൻ്റെ പുഞ്ചിരിയുടെ പ്രകാശത്തിൽ നിന്ന് പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം പിന്നീട് അതിശക്തരായ ദേവതകളെ ദേവി സൃഷ്ടിച്ചതായി പറയുന്നു. അതായത് മഹാകാളിയെയും മഹാലക്ഷ്മിയെയും മഹാസരസ്വതിയെയും. ആദിപരാശക്തിയുടെ ഭാവമായ കൂഷ്മാണ്ഡാദേവി തൻ്റെ ഇടത് കണ്ണിൽ നിന്ന് കറുത്ത നിറവും 10 മുഖവും 10 കൈകാലുകളും കൈകളിൽ നിരവധി ആയുധങ്ങളുമായി ഉഗ്രരൂപിണിയായ മഹാകാളിയെ സൃഷ്ടിച്ചു. കൂഷ്മാണ്ഡയുടെ മൂന്നാം കണ്ണിൽ നിന്ന് മറ്റൊരു ഉഗ്രരൂപം സൃഷ്ടിക്കപ്പെട്ടു. ഉരുകിയ ലാവയുടെ ജ്വലിക്കുന്ന നിറവുമായി മഹാലക്ഷ്മി. 18 കൈകളും കൈകളിൽ വ്യത്യസ്ത ആയുധങ്ങളുമായി ഒരു യോദ്ധാരൂപം. ദേവിയുടെ വലത് കണ്ണിൽ നിന്ന് 8 കൈകളും നിറയെ ആഭരണങ്ങളും ശാന്തമായ പുഞ്ചിരിയും പാൽ നിറവുമായി ഒരു സൗമ്യരൂപം സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് മഹാസരസ്വതി. ഈ 3 അതിശക്തരായ ദേവതകളിൽ നിന്നാണ് മറ്റു ദേവതകൾ സൃഷ്ടിക്കപ്പെടുന്നത്. മഹാകാളിയിൽ നിന്ന് ശിവനും സരസ്വതിയും മഹാലക്ഷ്മിയിൽ നിന്ന് ബ്രഹ്മാവും ലക്ഷ്മിയും ഉണ്ടായി. മഹാസരസ്വതിയിൽ നിന്ന് വിഷ്ണുവും ശക്തിയും ഉണ്ടായി. കൂഷ്മാണ്ഡാദേവി ഇവരെ ഇണകളാക്കി മാറ്റി. ശിവൻ ശക്തിയെയും വിഷ്ണു ലക്ഷ്മിയെയും ബ്രഹ്മാവ് സരസ്വതിയെയും പങ്കാളികളാക്കി. തുടർന്ന് ഈ ദേവിമാരുടെ സഹായത്തോടെ ബ്രഹ്മാവ് സൃഷ്ടിയും വിഷ്ണു സ്ഥിതിയും ശിവൻ സംഹാരവും ഏറ്റെടുത്തു. അങ്ങനെ ഈ പ്രപഞ്ചം ഇപ്രകാരത്തിലുള്ളതായി. ഇപ്രകാരമാണ് രണ്ടാമത്തെ കഥയിൽ പറയുന്നത്.
കഥയിൽ പറയുന്ന ഈ ദേവത മഹത്തായ സൃഷ്ടിയുടെ ദേവതയാണ്. ഇച്ഛാശക്തി പൂർണ്ണമായ ഒരാൾക്ക് തനിക്കിഷ്ടമായ ഒരു പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിക്കാനാവും എന്ന് ഈ കഥ സൂചിപ്പിക്കുന്നു. കൂഷ്മാണ്ഡാദേവിയാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വഗ്രഹങ്ങളെയും സൗരയൂഥങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. സിംഹവും കടുവയും വാഹനങ്ങളായി പറയപ്പെടുന്നു. 8 കൈകളാണ് ദേവിക്ക്. വില്ല്, അമ്പ്, ചക്രം, ഗദ തുടങ്ങിയ ആയുധങ്ങൾ കൂടാതെ കമണ്ഡലവും താമരപ്പൂവും ജപമാലയുമുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് അഷ്ടസിദ്ധികളും നവനിധികളും നൽകാൻ കഴിയുന്ന ജപമാലയാണ് ഇത്. കൂടാതെ ഒരു കൈയിൽ അമൃതകുംഭവും പിടിച്ചിരിക്കുന്നു. ഹൃദയചക്രത്തിൽ വസിക്കുന്ന ദേവതയായതിനാൽ വിഷാദം, ഉത്കണ്ഠ, ഭയം എന്നിവ മാറാൻ കൂഷ്മാണ്ഡയെ പ്രാർത്ഥിച്ചാൽ മതി. ജാതകത്തിൽ ആദിത്യദോഷമുള്ളവരും ആശ്രയിക്കേണ്ടത് ഈ ഭാവത്തെയാണ്. പവിത്രമായ പഠനങ്ങൾ തുടങ്ങാൻ നേരം ആരാധിക്കേണ്ട ദേവതയാണ് കൂഷ്മാണ്ഡാദേവി. ഉത്തർപ്രദേശിലെ ഘതംപൂരിലും ഉത്തരകാശിയിലെ ബേലുപൂരിലെ ദുർഗാകുണ്ടിലും കൂഷ്മാണ്ഡാദേവിക്ക് ക്ഷേത്രങ്ങളുണ്ട്. കൂഷ്മാണ്ഡ ധ്യാനശ്ലോകം. സുരാസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദദാനാ ഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭാദാസ്തു മേ. ഇതോടെ കൂഷ്മാണ്ഡ ദേവിയെ പറ്റിയുള്ള വിവരണം അവസാനിക്കുന്നു. നാളേക്ക് നവരാത്രി അഞ്ചാം നാളിൽ സ്കന്ദമാതാദേവി ചരിതം നോക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.